അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു തൃശ്ശൂർ വ്ളോഗാണ്, സൺഡേ തൃശ്ശൂർ വ്ളോഗ്. അപ്പോൾ welcome back to our channel Kidy vlog. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഒരു സൺഡേ ആണ്. സൺഡേ ദിവസങ്ങളിൽ തൃശ്ശൂർ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ തൃശ്ശൂർ മുനിസിപ്പലിൽ നിന്ന് ശക്തം വരെയുള്ള ഏരിയയിൽ നമുക്ക് ഫുട്പാത്ത് കച്ചവടം സാധാരണ ചില ദിവസങ്ങളിലൊക്കെ ഉണ്ടാവും, എങ്കിലും കുറച്ചും കൂടെ അധികമായിട്ടുണ്ടാവും. നല്ല നല്ല ലാഭമാണ് കേട്ടോ നമ്മൾക്ക്. ഇപ്പോൾ കുന്നംകുളം ഐറ്റംസ് എന്നൊക്കെ ചിലവരിങ്ങനെ കളിയാക്കി പറയുമെങ്കിലും അതൊന്നല്ല, നല്ല രീതിയിലുള്ള കുറേ ഐറ്റംസൊക്കെ നമുക്ക് കിട്ടും. ഒരുപാട് ആളുകൾ ഷോപ്പ് ചെയ്യാനൊക്കെ വരാറുണ്ട്. പാൻസ് ഒക്കെ നല്ല ഐറ്റംസാണ്. ഇപ്പോൾ ഷോപ്പുകളിൽ നിന്നും ഒഴിപ്പിക്കുന്ന ഐറ്റംസ്, അല്ലെങ്കിൽ അവർ ഒരു കട നിർത്തുമ്പോൾ കൊണ്ടുവരുന്ന ഐറ്റംസ്, ഇതൊന്നും അല്ലാതെ കോയമ്പത്തൂരിൽ നിന്ന് നേരിട്ട് കൊണ്ടുവരുന്ന ഐറ്റംസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അവർ വിൽക്കുന്നുണ്ട്. അവർക്ക് ടാക്സ് ഒന്നും കൊടുക്കാതെ വിൽക്കുന്ന കാരണം തന്നെ നല്ല ലാഭമാണ്. പിന്നെ അതിന് ആ ഒരു മുനിസിപ്പൽ ഏരിയയിൽ തന്നെയുള്ള കടകളിലാണെങ്കിലും 300 രൂപ 100 രൂപയ്ക്കൊക്കെ നല്ല ഷർട്ടുകളൊക്കെ കിട്ടും. അപ്പോൾ ഇതാ ഇവിടെ ദേ ഒരുപാട് കുട്ടികളുടെ ഡ്രസ്സ്. ഈ ഷർട്ടൊക്കെ 100 രൂപയുടെ ഷർട്ടുകളാണ് കേട്ടോ. നമുക്ക് കുറച്ച് പ്രായമായ ആളുകൾക്കൊക്കെ ഇടാൻ പറ്റിയ രീതിയിലുള്ള ഷർട്ടുകൾ. ഫുൾ കൈ ഉണ്ട്, ഹാഫ് സ്ലീവ് ഉണ്ട്. 100 രൂപയാണ് ആൾ റേറ്റ് പറയുന്നത്. എനിക്ക് നല്ല ലാഭമായിട്ട് തോന്നി. ഷർട്ട് ഞങ്ങൾ മേടിച്ചായിരുന്നു, നല്ല ക്വാളിറ്റി ആയിരുന്നു. നമ്മൾ നോക്കി മേടിക്കണം. ചില ഷർട്ട് അത്ര നല്ല ക്ലോത്തായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ നമ്മൾ കടയിൽ പോയാലും ആ ഷർട്ടിന് എന്തായാലും അതിലും കൂടുതൽ റേറ്റ് തന്നെ കൊടുക്കണം. അല്ലാതെ വേറെ കറയോ ചെളിയോ ഒന്നുമില്ല, പൊടിയോ ഒന്നുമില്ല, നല്ല ഐറ്റംസ് ആയിരുന്നു. പിന്നെ ഇത് കട ഒഴിപ്പിച്ച കുറച്ച് സാധനങ്ങൾ, അതായത് മെറ്റീരിയൽസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. 10 രൂപ ഏതെടുത്താലും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സിഗ്നൽ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട് അവിടെ, അടിപൊളി ഷോപ്പാണ്. ഷർട്ടൊക്കെ 300 രൂപ, ടീഷർട്ട് 100 രൂപയ്ക്കൊക്കെ നല്ല നല്ല ക്വാളിറ്റിയിലുള്ള ഐറ്റംസ് കിട്ടുന്നുണ്ട്. പെട്ടെന്ന് മഴ പെയ്തു, അപ്പോൾ ഒക്കെയും കാണിച്ചു തരാൻ പറ്റാത്ത അവസ്ഥയായി. പകുതിയൊക്കെ മൂടിയിട്ടേക്കുവാണ്. മൂടാൻ പോവുകയാണ് ചെരുപ്പുകൾ. നിങ്ങൾക്ക് പെട്ടെന്ന് കാണിച്ചു തരാം, മഴ പെയ്തതുകൊണ്ടൊന്നും അധികം ഡീറ്റെയിലായി എടുക്കാൻ പറ്റിയില്ല. ചെരുപ്പൊക്കെ നമുക്ക് 100 രൂപ, 150 രൂപ, 200 രൂപയ്ക്കേ ഉള്ളൂ, മാക്സിമം അത്രയൊക്കെ ഉള്ളൂ. ഷൂസും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സെയിം ചെരുപ്പുകളൊക്കെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ അത്യാവശ്യം ബാഗൊക്കെ 100 രൂപയ്ക്ക് 150 രൂപയ്ക്ക് മേടിക്കുന്ന ബാഗൊക്കെ 2 വർഷമൊക്കെ ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഈ മൂടിയിട്ടിരിക്കുന്ന ബാഗുകളാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ നിന്നാണ് ആലുവ എറണാകുളം ഭാഗത്തേക്കൊക്കെ ബാഗുകളൊക്കെ പോകുന്നത് കേട്ടോ. അത് അടുത്തതായിട്ട് ഷർട്ടുകളാണ്, ഇല്ല 100 രൂപയുടെ ഷർട്ടുകളാണ്. ചേട്ടൻ്റെ അടുത്ത് ഞാൻ കൂടുതലും മേടിക്കാറ് ലെഗിൻസും പെൻസിൽ ഫിറ്റ് സിഗരറ്റ് പാൻറ്റുകളാണ്. 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഞാൻ ഇതാ എടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയാണ്, കോട്ടണാണ്, നല്ല മെറ്റീരിയലാണ്. ഞാൻ ഈ ചേട്ടൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ 2 സിഗരറ്റ് പാൻറ്റും 2 ലെഗിൻസും എടുത്തു. ലെഗിൻസൊക്കെ 100 രൂപയ്ക്കൊക്കെ ആങ്കിൾ ലെങ്ത്താണ്. പിന്നെ അതേപോലെ തന്നെ ചെരുപ്പൊക്കെ വാങ്ങാൻ ഒരുപാട് ആളുകൾ നിൽപ്പുണ്ട്. കാരണം നമുക്കറിയാം ഒരുപാട് മോഡൽസിലൂടെ ചെരുപ്പ് അവൈലബിൾ ആണ്. എല്ലാം 100 രൂപ, 150 രൂപ, കൂടിപ്പോയാൽ മാക്സിമം ജെൻസിനൊക്കെ 200 രൂപ. പിന്നെ അവിടെ തന്നെ ഫാഷൻ സ്റ്റോറ്, അത് ഒരു ഷോപ്പാണ്, ഫാഷൻ വെഡ്ഡിങ് സെൻറ്റർ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അവിടെയും ആഡി സെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ അപ്പോൾ അത് മാത്രമായിട്ട് നമ്മൾ റീല് ചെയ്യേണ്ടി വരും. എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. 150 രൂപയുടെ ടീഷർട്ട്, അതേപോലെ 69 രൂപയ്ക്ക് ലേഡീസിൻ്റെയൊക്കെ ജീൻസിൻ്റെ ടോപ്പൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഉള്ളിലോട്ട് നോക്കുകയാണെങ്കിൽ പലാസോ, ടീഷർട്ട്, ടോപ്സ് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രമായിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. കഷ്ടകാലത്തിനന്ന് മഴയായതുകൊണ്ട് ഡീറ്റെയിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഡീറ്റെയിൽ ആയിട്ട് വലിയൊരു വീഡിയോ ഓരോന്നിൻ്റെയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇട്ടേക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് കണ്ടവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് ഒരുപാട് ഐറ്റംസ് ഇനിയും വിൽക്കുന്നുണ്ട്. ഇവിടെ നിന്നാണ് നമ്മുടെ ആലുവ, എറണാകുളം ഭാഗത്തേക്കൊക്കെ ഐറ്റംസൊക്കെ പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഇതിൻ്റെയൊക്കെ വില 800 1000-നൊക്കെ അടുത്തേക്ക് വരുന്നുണ്ട്, കാരണം ടാക്സ് വരുന്നത് കൊണ്ട്. ഇനിയും ഐറ്റംസ് ഉണ്ട്, കമ്മലുകൾ, ജയിൽ ചപ്പാത്തി, ഷൂസ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ബാക്കിയായിട്ട് നമുക്ക് പിന്നൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണും കൂടെ അമർത്താൻ മറക്കല്ലേ. ബൈ.